നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അടിക്കടി ഉണ്ടാകുന്ന വിമാന അപകടത്തിൽ നടുങ്ങിയിരിക്കുകയാണ് ലോകം. കസാഖിസ്ഥാനിലെയും ദക്ഷിണ കൊറിയയിലെയും ഒക്കെ വിമാന അപകടങ്ങൾ ലോകത്തിന് നൽകിയ നടുക്കം വലുതാണ്. ഇപ്പോൾ ഇതാ കാനഡയിലെ ഹാലിഫാക്സ് വിമാനത്താവളത്തിലും ലാൻഡിങ്ങിനിടെ വിമാനത്തിന് തീപിടിച്ചു. പ്രാദേശിക സമയം രാത്രി 9:30-ഓടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്. റൺവേയിലേക്ക് പറന്നിറങ്ങിയ വിമാനത്തിന്റെ Laanding ഗിയർ തകർന്നു. അങ്ങനെയാണ് അപകടം സംഭവിച്ചത്. തകർന്ന Laanding ഗിയർ റൺവേയിൽ തൊട്ടു. ഇതോടെ തീപിടിച്ചു. ദക്ഷിണ കൊറിയയിൽ വിമാന അപകടമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിലാണ് കാനഡയിലും ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. വിമാനത്തിന്റെ ഉള്ളിൽ നിന്നും യാത്രക്കാർ പകർത്തിയ വീഡിയോ ഈ സമൂഹ മാധ്യമങ്ങളടക്കം പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ വീഡിയോയിൽ ആൾക്കാർ മുഴുവൻ വളരെയധികം പരിഭ്രാന്തരാകുന്നത് കാഴ്ചയൊക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. PAL എയർലൈൻസിന്റെ എയർ കാനഡ ഫ്ലൈറ്റ് C2259 ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടത്. തീപിടുത്തത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ എല്ലാ വിമാന സർവീസുകളും താൽക്കാലികമായി നിർത്തിവെച്ചു. Laanding ഗിയർ തകരാറിലായതിന്റെ കാരണം അന്വേഷിക്കുകയാണെന്ന് ഏവിയേഷൻ അധികൃതർ വ്യക്തമാക്കി. അതേസമയം ദക്ഷിണ കൊറിയയിലെ വിമാന അപകട വാർത്തയിലേക്ക് പോകാം. ദക്ഷിണ കൊറിയയിലെ വിമാന ദുരന്തത്തിൽ മാപ്പ് പറഞ്ഞ് വിമാന കമ്പനിയായ ജെജു. നിർഭാഗ്യകരമായ സംഭവമാണെന്നും സംഭവത്തിൽ തലതാഴ്ത്തുകയാണെന്നും ദാരുണമായ ഈ അപകടത്തിൽ കടുത്ത ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും അധികൃതർ അറിയിച്ചു. സാധ്യമായതെന്തും ചെയ്യാൻ തയ്യാറാണെന്നും ജെജു എയർവേസ് വ്യക്തമാക്കി. സംഭവത്തിൽ ദുഃഖസൂചകമായി ജെജു എയർലൈൻസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് മിനിമൽ ഡിസൈനിലേക്ക് മാറ്റി. എമർജൻസി പ്രോട്ടോകോൾ ആക്റ്റീവാക്കി. അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങളെ സഹായിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. നിലവിൽ സൈന്യവുമായി സഹകരിച്ചുള്ള അടിയന്തര രക്ഷാപ്രവർത്തന സർവീസ് മാത്രമാണ് ജെജു എയർ നടത്തുന്നതെന്നും കമ്പനി വ്യക്തമാക്കി. ഇന്നലെ രാവിലെ കൊറിയൻ പ്രാദേശിക സമയം 9:07-നായിരുന്നു അപകടം. 175 യാത്രക്കാർ അടക്കം 181 പേരുമായി ബാങ്കോക്കിൽ നിന്നുമെത്തിയ ജെജു വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ മുവാൻ വിമാനത്താവളത്തിൽ അപകടത്തിൽപ്പെടുകയായിരുന്നു. ദുരന്തത്തിൽ 85 പേർ മരിച്ചെന്നാണ് ഒടുവിലത്തെ ഔദ്യോഗിക റിപ്പോർട്ട്. ഈ ആഴ്ചയിലെ രണ്ടാമത്തെ വിമാന ദുരന്തമായി ഇത് മാറിയിരിക്കുകയാണ്. നേരത്തെ അസർബൈജാനിൽ വിമാനം തകർന്ന് 38 പേരാണ് മരിച്ചത്. അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്നോ എങ്ങനെയാണ് ദുരന്തം സംഭവിച്ചതെന്നോ വ്യക്തമല്ല. എങ്കിലും അപകടത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നുവെന്നാണ് കിം പ്രസ്താവനയിലൂടെ അറിയിച്ചത്. കഴിഞ്ഞ 15 വർഷമായി സർവീസ് നടത്തുന്ന വിമാനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഇതുവരെ അപകടത്തിന്റെ ചരിത്രമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് കമ്പനിയെ ഉദ്ധരിച്ച് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.